സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Killimangalam NSS കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവുംപുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പും നടന്നു. താലൂക്ക് വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എന്ന് പറഞ്ഞാൽ തലപ്പള്ളി താലൂക്ക് എൻഎസ്എസ് യൂണിയൻ്റെ പ്രവർത്തിക്കുന്ന ഒരു 15ഓളം നല്ല കരയോഗങ്ങളെ തിരഞ്ഞെടുത്താൽ ആ കരയോഗങ്ങളിൽ ഒരു കരയോഗം കിള്ളിമംഗലം എൻഎസ്എസ് കരയോഗമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തലപ്പള്ളി താലൂക്ക് എൻഎസ്എസ് യൂണിയനെ സംബന്ധിച്ച് യൂണിയൻ്റെ പരിപാടികൾ, അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ അത് കരയോഗാംഗങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ചുമതല വളരെ ഭംഗിയായിട്ട് ഈ കരയോഗത്തിൻ്റെ ഭാരവാഹികൾ ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും എല്ലാ വർഷവും ഇതുപോലെ തന്നെ വളരെ വിപുലമായ രീതിയിലെ കുടുംബസംഗമവും ഒപ്പം തന്നെ വാർഷിക പൊതുയോഗവും ഈ വർഷം 3 വർഷം പൂർത്തിയാക്കുന്ന കരയോഗത്തിൻ്റെ ഭരണസമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന പൊതുയോഗം കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടിയും അതിനൊരു പ്രാധാന്യം ഉണ്ട്. എങ്കിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏകദേശം ഇപ്പോൾ 51 വർഷക്കാലമായി ഈ കരയോഗം രൂപീകരിച്ചിട്ട് അത് കുറച്ചു കാലം മന്ദീഭവിച്ച് പ്രവർത്തനമില്ലാതെ ഇരുന്നെങ്കിൽ തന്നെ അതിനുശേഷം നാരായണൻ നായരും അതിനുശേഷം വന്നുള്ള ഭരണസമിതി അംഗങ്ങളൊക്കെ കൂട്ടായി ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ കരയോഗത്തിന് കരയോഗ മന്ദിരം അതുപോലെ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് കരയോഗത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നുണ്ട്.
കിള്ളിമംഗലം എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കരയോഗം പ്രസിഡന്റ് CP Govindankutty അധ്യക്ഷത വഹിച്ചു.
ഈ കരയോഗത്തിൽ നമ്മുടെ പ്രിയങ്കരായ സാമുദായത്തിലെ എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടും അവരുടെ പരിമിതമായ ക്ഷേമം കാര്യങ്ങളിലെല്ലാം നമ്മൾ ഇടപെട്ടുകൊണ്ടും ഇത്രയും കാലം വളരെ നല്ല രീതിയിൽ നാരായണൻ നായരും അതുപോലെ നാരായണൻ നായർക്ക് ശേഷം ഞങ്ങളും കാര്യങ്ങളെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കരയോഗത്തിലെ മെമ്പർമാർക്ക് ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും, വൈദ്യസഹായമായാലും നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി കഴിയുന്ന എല്ലാ കാര്യങ്ങളും കരയോഗ മെമ്പർമാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണവും 2023-24 വർഷത്തെ വരവ് ചെലവ് കണക്കുകളും ബഡ്ജറ്റ് അവതരണവും നടത്തി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന്റെ വിതരണവും 2023-24 അധ്യയന വർഷത്തിൽ കരയോഗ പരിധിയിൽ എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ നൽകുകയും ചെയ്തു. കരയോഗം ഭരണസമിതി അംഗം പി പി ശ്രീധരൻ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, Right Vision News.